ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവൽ മിക്സ്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ അവൽ ഞാനിവിടെ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലും വറുത്തെടുക്കാം. അതിനുശേഷം ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 വറ്റൽ മുളകിട്ട് ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നായി വരുമ്പോഴേക്കും നിലക്കടല ഇട്ട് കൊടുക്കാം. നിലക്കടല തൊലി കളയൊന്നും വേണ്ട കേട്ടോ. ഇവിടെ ഞാൻ തൊലി കളഞ്ഞ നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തൊലി കളയേണ്ട ആവശ്യമില്ല. ഇതൊന്ന് വറവായി വരുമ്പോഴേക്കും പൊട്ടുകടല അല്ലെ പരിപ്പ് കടല എന്ന് പറയും, ഇതിട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ആയി വരട്ടെ. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കാം. അതിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുളക് പൊടി, നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതാണ് കേട്ടോ ഈ മിക്സ്ചറിന്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച അവിൽ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ചട്ടിയിൽ കിടന്ന അവിൽ ഒന്നുകൂടെ മിക്സ് ആവുന്നവരെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിക്സ്ചർ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. നമ്മൾ അവൽ കഴിക്കാത്തവർക്ക് കൂടെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അവൽ മിക്സ്ചർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരേക്കും ബായ്.